നമുക്കിന്ന് ഒരു ചൂര കറി വെച്ചാലോ? നമ്മൾ അതിനായിട്ട് കുറച്ച് ചൂര, ഇത് തലയും മുള്ളും എല്ലാം കൂടെ കട്ട് ചെയ്ത് ഇത് രസം മാത്രമായിട്ട് തിരിച്ച് വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയ സാധനങ്ങൾ കുറച്ച് ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം നമുക്ക് ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മൾ കുറച്ച് മുൻപ് എടുത്തു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും നമ്മൾ ചതച്ചിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില അതുപോലെ തന്നെ. പിന്നെ ഒരു 4 കഷ്ണം പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ടായിരുന്നേ. അപ്പം നമുക്ക് ചട്ടി ചൂടാകാനായിട്ട്
ഈ രണ്ട് വീഡിയോ കൂടെ.
നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് കുറച്ച് ഉലുവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം അരിഞ്ഞു വെച്ച ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതെല്ലാം വഴന്ന് വരുന്നുണ്ട്. ഏകദേശം വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് 2 കറിവേപ്പില ഒന്നിട്ട് കൊടുക്കാമേ.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളി എല്ലാം അരിഞ്ഞിട്ടതും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 4 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ശകലം ഉലുവ പൊടിച്ചതിട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം ഇതെല്ലാം. അരപ്പുകളൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. ആ വെള്ളത്തിൽ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരണം. നമ്മുടെ അരപ്പെല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവായും എല്ലാം നമ്മളിട്ടത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കിയൊന്ന് യോജിപ്പിക്കണം. നമ്മുടെ അരപ്പ് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉണ്ടോ? ഇളക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ചട്ടിയെ പിടിക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അരപ്പ് നന്നായിട്ട് മൂത്ത് വരുന്നത്. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്കിനി ആവശ്യത്തിന് മീൻ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ തലയും മുള്ളും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
രണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലോട്ട് വച്ച് കൊടുത്തിട്ട് നമുക്ക് ചട്ടി ഒന്ന് നാല് വശം ഒന്ന് ചുറ്റിച്ച് അടുപ്പത്തോട്ട് വെക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് ഒരു 15 മിനിറ്റ് വേവിക്കാം. നമ്മുടെ മീൻകറി ഏകദേശം 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. മീൻകറി ഇങ്ങനെ നന്നായി തിളച്ചുകൊണ്ട് ഇരിക്കുന്നു. നമുക്ക് നിർത്താറൊന്നും ആയില്ല, തീ നിർത്താറായില്ല. കുറച്ച് സമയം കൂടെ ഒന്ന് ചാറൊന്ന് പറ്റി കുറുകി വരണം. നമുക്ക് കപ്പ വേവിക്കാനുണ്ട്. ആ സമയം കൂടെ നമുക്ക് കപ്പ ഒക്കെ ഒന്ന് തൊലി കളഞ്ഞ് കൊത്തി ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കാം. ഒരു 10 മിനിറ്റോളം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.